ഗെയ്സേ, നമ്മുടെ മോഹൻജി സ്വാമിയൊക്കെ ഉണ്ട് കേട്ടോ ഇന്നിവിടെ. കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. പിന്നെ നമ്മുടെ മഹാമണ്ഡലേശ്വർ അനന്തവനം ഭാരതി മഹാരാജ് സ്വാമി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കാണാൻ കഴിഞ്ഞു, സന്തോഷമുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗേസ, ഞാനിപ്പോൾ ഉള്ളത് ശ്രീ നവാമുകുന്ദ ക്ഷേത്രം തിരുനാവായയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുംഭമേള നടക്കുകയാണ്. 18-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് ഫെബ്രുവരി 3-ാം തീയതി വരെ ഉള്ള പരിപാടിയാണ്. തെക്കേ ഇന്ത്യ, വടക്കേ ഇന്ത്യ എന്നൊക്കെയാണ് ആളുകൾ കൂടുതൽ വരിക. കേരളത്തിൽ ആദ്യമായിട്ടാണിത് ഈ സംഭവം കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് വന്നാൽ ചാനൽ സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പരമാവധി നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ആകെ ക്ഷീണിച്ചിട്ടുണ്ടു. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദാ ഈ പാലത്തിന്റെ മുകളിലൂടെ ലക്ഷങ്ങൾക്ക് പോകാനുള്ളതാണ് കേട്ടോ. അതാ ഇതിന്റെ അപ്പുറത്തെ സൈഡിലാണ് ഈ പുഴയുടെ അവിടെ മണൽ കാണുന്നില്ല, ആ ഭാഗത്താണ് ഹോമങ്ങൾ യാഗങ്ങളൊക്കെ നടക്കുക. അത് 22-ാം തീയതി മുതലാണ് ഇത് ഓപ്പൺ ആവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഇതിന് സാങ്ഷൻ കിട്ടിയിട്ടുണ്ടാവില്ല. വില്ലേജ് പരമായിട്ട് പഞ്ചായത്തിൽ നിന്നൊക്കെ സാങ്ഷൻ കിട്ടേണ്ടി വരും. ഇതൊക്കെ ഫുള്ള് പോലീസ് പ്രൊട്ടക്ഷൻ ആട്ടോ. ഫുള്ള് ഒരു സംഖ്യ പോലീസ് ഉണ്ട്. എന്നാലും ഞാൻ ആദ്യമായിട്ട് വരികയാണ് ഇവിടെ. അങ്ങനെ ലോങ് ആയിട്ട് കിടക്കുക കേട്ടോ. ഇപ്പോൾ ഒന്നും ഇവിടെ ഒരു മനുഷ്യല്ല. ഇവിടെ ഒരു വീഡിയോ വന്ന് ചെയ്യണം. അത് ഞാൻ പറയുമ്പോൾ ഇവിടെ ഒരു 22-ാം തീയതിക്ക് ശേഷം വന്ന് ചെയ്യാവും നല്ലത്. നല്ല ക്രൗഡാവും. ഇപ്പോൾ കാര്യമായിട്ടൊന്നും കാഴ്ചകളൊന്നുമില്ല. ഇവിടെ ഈ പുഴയിലോട്ട് പോകുന്ന വഴിക്ക് ഒരു മസ്ജിദ് ഉണ്ട് കേട്ടോ, ഒരു പള്ളിയുണ്ട്. ഇവിടെ യാഗഹോമൊക്കെ ചെയ്യാൻ പോകുന്ന വഴിയാണ് ഇപ്പോൾ അത്.
പോയോ? അപ്പൊ നമ്മളെ ഈ ഡ്യൂട്ടി കഴിഞ്ഞുല്ലേ?
ഇവിടെ ഗവർണറൊക്കെ വന്നിട്ടുണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യാൻ. പോയോ ഇല്ലേന്നറിയില്ല, നമുക്ക് കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കിയാലേ അറിയുള്ളൂ. ഇവിടെ ഇന്ന് കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും ഇല്ല കേട്ടോ. 22-ാം തീയതി മുതൽ അവിടുത്തെ ഒരു പാലം ഓപ്പൺ ആക്കും. അവിടെ യാഗഹോമങ്ങളൊക്കെ നടക്കും. ഇവിടെ മൊത്തത്തിൽ ക്രൗഡാണ്. ഇതിനകത്ത് ഭക്ഷണ വിതരണം ഉണ്ട് കേട്ടോ. അതിനുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഇവിടെ പോലീസ് പട തന്നെ ഉണ്ടല്ലോ. ഭയങ്കര ക്രൗഡ്. ഇതിലൂടെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, സ്വീപ്പാവില്ല. അപ്പോൾ ഇതിലൂടെ കുറേ പേര് കയറുന്നുണ്ട്. ഇത് പോലീസുകാർക്ക് മാത്രമുള്ള വഴിയാണെന്ന് പറയണേ, പക്ഷെ ആളുകൾ അനുസരിക്കുന്നില്ല കേട്ടോ. ജയ്സ ഗവർണർ വന്നു പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ മൊത്തത്തിലൊരു ആംബിയൻസ് ഓക്കെ അല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. അങ്ങോട്ട് ചെരുപ്പൊക്കെ അഴിച്ച് കയറണം. നമ്മുടെ സ്വാമിജി അവിടെ നിൽക്കുന്നുണ്ട്.
പിന്നെ വിളിക്കാം.
ഇവിടുത്തെ മൊത്തത്തിലുള്ള ഒരു ആംബിയൻസ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് ഫോട്ടോഗ്രാഫർമാരും ചാനലുകാരും ഇവിടെ നിറഞ്ഞു കേട്ടോ. 24 മീഡിയ വണ്ണ്, മാതൃഭൂമിനൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഭക്ഷണം കഴിക്കാനുള്ള ക്യൂ ആണ് കേട്ടോ. ഇവിടെ ഫോട്ടോഗ്രാഫി നിരോധിച്ചിരിക്കുന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒക്കെ ആളുകൾ കുളിക്കൊക്കെയാണ്. നമുക്കിങ്ങനെ പുഴ മാത്രം എടുക്കാം. ഇവിടെയൊക്കെ ആളുകൾ ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് എന്താ സംഭവം? ഇവിടെ പ്രോഗ്രാംസ് ഹാളാണ് കേട്ടോ. ഇതിനകത്ത് ഇനി ഇപ്പോൾ ഗവർണർ വന്നു പോയിട്ടുള്ളൂ. ഇനി മറ്റുള്ള പ്രോഗ്രാമുകൾ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നടക്കും. ആ ഹാളാണ് ഈ കാണുന്നത്. ഇവിടെ ചുക്കുവെള്ള വിതരണമുണ്ട്. സേവാഭാരതി മലപ്പുറം കേട്ടോ, മാനവ സേവ. മോൾ ഓടി വരുന്നുണ്ടല്ലോ. ഈ പുഴയിലോട്ട് ഇതാ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നുള്ള വഴിയാണ്. നേരെ പുഴയിലോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകും.
ഗൈസ്, അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ നവമുകുന്ദ ക്ഷേത്രത്തിലെ കാഴ്ചകൾ. ഇനി ഇവിടെ കുറേ ദിവസമുണ്ട്, നമുക്ക് ഓരോന്നോരോന്ന് വന്നെടുക്കാം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നൊരു സ്ഥലമാണ് ഇതിൻ്റെ അകത്ത്. എൻ്റെ കൂട്ടുകാരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അതിൽ വന്നതാണ്. പിന്നെ അത് ചാനൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ് ചെയ്യുക, പിന്നെ അത് പരമാവധി ഷെയർ ചെയ്യുക. പ്രശസ്ത ആൾക്കാരൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, തിരൂർ പയ്യനങ്ങാടിയിൽ കോട്ട് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതൊരു 4 മണിയാവും. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകണം. ഞാൻ അവിടുത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കയറി കാണുക.